ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണനെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കി മന്ത്രിസ്ഥാനം തെറിപ്പിച്ച് ചാണകവെള്ളം തെളിക്കാൻ ഒരുങ്ങുന്നു. ഇതിന്റെ ഭാഗമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കി ആലത്തൂരിൽ മത്സരിപ്പിക്കാനാണ് പാർട്ടി നിർദ്ദേശിച്ചിരിക്കുന്നത്. രാധാകൃഷ്ണനെ ഒതുക്കാൻ വേറെ ഒരു വഴിയുമില്ലാതെ വന്നതോടെയാണ് ലോക്സഭാ സീറ്റ് വെച്ച് അവസാനത്തെ അടവെടുത്തിരിക്കുന്നത്. ചേലക്കരയുടെ സ്വന്തം രാധേട്ടൻ ആലത്തൂരിൽ മത്സരിക്കാൻ വിസമ്മതിച്ചു. എന്നാൽ പാർട്ടി തീരുമാനം അനുസരിക്കണം എന്ന വാളോങ്ങിയാണ് സമ്മതം വാങ്ങിയിരിക്കുന്നത്. പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള സീനിയർ മെമ്പറും ഏക മന്ത്രിയുമായ കെ രാധാകൃഷ്ണൻ ലോക്സഭയിൽ മത്സരിക്കുന്നതോടെ മന്ത്രിസ്ഥാനം ഒഴിയേണ്ടി വരുമെന്നത് ഉറപ്പാണ്. ഇതോടെ മന്ത്രിസഭയിലെ പിണറായിക്കൊപ്പമുള്ള സീനിയർ അംഗത്തെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം നിറവേറ്റപ്പെടും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഏക മന്ത്രി കൂടിയാണ് രാധാകൃഷ്ണൻ. രാജ്യസഭയിൽ MP ആയിരുന്ന പി രാജീവും MP രാജേഷിനെയും മത്സരിപ്പിക്കാതെയാണ് രാധാകൃഷ്ണനിലേക്ക് പാർട്ടി കണ്ണെറിഞ്ഞിരിക്കുന്നത്. ദേവസ്വം മന്ത്രിയായി ഒരു പട്ടികജാതിക്കാരനെ ഇരുത്തിയിരിക്കുന്നതിന്റെ ബുദ്ധിമുട്ട് NSSും മറ്റ് സംഘടനകളും നേരത്തെ തന്നെ പരസ്യമായും രഹസ്യമായും ഉന്നയിച്ചിട്ടുള്ളതാണ്. ഈ ബുദ്ധിമുട്ട് പരിഹരിക്കുകയാണ് CPMന്റെ മറ്റൊരു ലക്ഷ്യം. മാത്രമല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കെ രാധാകൃഷ്ണന്റെയും KK ശൈലജയുടെയും പേരുകളാണ് പരാമർശിക്കപ്പെട്ടിരുന്നത്. പിണറായി വിജയനേക്കാൾ കൂടുതൽ സ്വീകാര്യതയും ഈ രണ്ടു പേർക്കും ലഭിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ കെ രാധാകൃഷ്ണന്റെ പേര് പരാമർശിക്കപ്പെട്ടത് കേരളത്തിന്റെ ചരിത്രം മാറ്റിയെഴുതുന്ന മുഖ്യമന്ത്രിയാകുമെന്നായിരുന്നു. പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ മുഖ്യമന്ത്രി, ഇത് ചരിത്രമാണ്. CPMനെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തെ പൂർണ്ണമായും കൂടെ നിർത്താനാകുന്ന ഒരു തീരുമാനമായാണ് അന്ന് കണ്ടിരുന്നത്. എന്നാൽ പാർട്ടിയിലെ അതികായകന്മാരിൽ പ്രധാനിയായ പിണറായി വിജയൻ ഈ ഒരു ചരിത്രമാറ്റത്തിന് തയ്യാറല്ലായിരുന്നു. തന്റെ ചരിത്രം കേരളത്തിൽ എഴുതാനുള്ള തിടുക്കത്തിലായിരുന്നു അദ്ദേഹം. അതുകൊണ്ടാണ് രണ്ടാം തവണയും പിണറായി വിജയൻ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിയത്. അല്ലെങ്കിൽ ചരിത്രം മറ്റൊന്നായേനെ. എന്നാൽ ഇത്തവണ ചരിത്രം മറ്റൊരു രീതിയിൽ തിരുത്താനാണ് മുഖ്യമന്ത്രി പാർട്ടി തീരുമാനത്തിലൂടെ ശ്രമിക്കുന്നത്. ലോക്സഭയിലേക്ക് ഒരു മന്ത്രിയെ മത്സരിപ്പിക്കുക, അതിലൂടെ ചേലക്കരയുടെ മന്ത്രിയെ വെറും സ്ഥാനാർത്ഥിയാക്കി മാറ്റുക. MLA സ്ഥാനം രാജിവെക്കാതെ ലോക്സഭയിലേക്ക് മത്സരിക്കാം. എന്നാൽ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വരും. ഇതോടെ പട്ടികജാതിക്കാരൻ ദേവസ്വം മന്ത്രിയായതിന്റെ ക്ഷീണം തീർക്കാനാകും. കൂടാതെ പിണറായി വിജയനുമായുള്ള സീനിയോറിറ്റി പ്രശ്നവും പരിഹരിക്കാനാകും. 1996-ൽ പിണറായി വിജയനൊപ്പമാണ് രാധാകൃഷ്ണൻ ആദ്യമായി മന്ത്രിയാകുന്നത്. മന്ത്രി എന്ന നിലയിൽ പിണറായിയും അന്ന് കന്നിക്കാരനായിരുന്നു. 1996 മുതൽ 1998 വരെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ഏറ്റെടുക്കുന്നതുവരെ വൈദ്യുതി, സഹകരണം എന്നീ വകുപ്പുകളായിരുന്നു പിണറായിക്ക്. ചടയൻ ഗോവിന്ദൻ മരിച്ചതോടെയാണ് മന്ത്രിസ്ഥാനം രാജിവെച്ച് സംഘടനാ നേതൃത്വത്തിലേക്ക് പിണറായി പൂർണ്ണമായും മാറിയത്. എന്നാൽ രാധാകൃഷ്ണൻ അപ്പോഴും അതിനുശേഷവും സർക്കാർ പ്രതിനിധിയായി തന്നെ ഉണ്ടായിരുന്നു എന്നതാണ് വസ്തുത.
എന്നാൽ 25 വർഷങ്ങൾക്ക് ശേഷം ഇരുവരും വീണ്ടും മന്ത്രിമാരായി ഒരുമിച്ച് സത്യപ്രതിജ്ഞ ചെയ്യുകയായിരുന്നു. ഇത്തവണ പിണറായി വിജയൻ മുഖ്യമന്ത്രിയും ദേവസ്വം, പിന്നോക്ക ക്ഷേമം എന്നീ വകുപ്പുകളുടെ ചുമതല രാധാകൃഷ്ണനുമായി. ഇവർ രണ്ടുപേരെയും ഒഴികെ മന്ത്രിസഭയിലെ മറ്റെല്ലാവരും പുതുമുഖങ്ങളാണ്. അതായത് പിണറായി മന്ത്രിസഭയിലെ രണ്ടാമനാര് എന്ന ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരമേയുള്ളൂ, അത് കെ രാധാകൃഷ്ണൻ മാത്രമാണ്. മന്ത്രിസഭയിലെ അനുഭവ സമ്പത്ത് പരിഗണിച്ചാൽ പിണറായി വിജയനോളം അല്ലെങ്കിൽ അതിനേക്കാൾ തന്നെ പരിചയസമ്പന്നൻ. മുഖ്യമന്ത്രിയാവുന്നതിന് മുമ്പ് 2 വർഷത്തെ മന്ത്രി പദവിയിലിരുന്നുള്ള പരിചയമേ പിണറായിക്കുള്ളൂ. എന്നാൽ മുമ്പ് നായനാർ മന്ത്രിസഭയിൽ 5 വർഷത്തെ മന്ത്രി എന്ന നിലയിലെ അനുഭവ സമ്പത്ത്, 2006-ൽ VS മന്ത്രിസഭയുടെ കാലത്ത് സ്പീക്കർ, 2001-ൽ ആന്റണി, ഉമ്മൻചാണ്ടി എന്നിവരുടെ മന്ത്രിസഭാ കാലത്ത് പ്രതിപക്ഷ ചീഫ് വിപ്പ് എന്നീ നിലകളിൽ പ്രവർത്തിച്ച പരിചയവും രാധാകൃഷ്ണനുണ്ട്. ഇതിനെല്ലാം പുറമെ സംഘടനാ രംഗത്തും വേണ്ടുവോളം പ്രവൃത്തി പരിചയവും അദ്ദേഹത്തിന് കൈമുതലായിട്ടുണ്ട്. നിലവിൽ സർക്കാരിലെ ഏറ്റവും ജനകീയനായ മന്ത്രി എന്ന പ്രതിച്ഛായയുള്ള ഏക വ്യക്തിത്വമാണ് രാധാകൃഷ്ണൻ. നിലവിൽ CPM കേന്ദ്ര കമ്മിറ്റി അംഗവും ദളിത് ശോഷൺ മുക്തി മഞ്ച് അഖിലേന്ത്യാ പ്രസിഡന്റുമാണ്. ചേലക്കര മണ്ഡലത്തിൽ നിന്ന് തുടർച്ചയായി 4 തവണയാണ് വിജയിച്ചത്. 1996-ലാണ് ആദ്യമായി ചേലക്കരയിൽ മത്സരിക്കുന്നത്. അതുവരെ ഒരു കോൺഗ്രസ് കോട്ടയായിരുന്ന ചേലക്കരയിൽ CPM ചെങ്കൊടി പാറിച്ചത് രാധാകൃഷ്ണനിലൂടെയായിരുന്നു. പിന്നീട് ചേലക്കര എന്നാൽ കെ രാധാകൃഷ്ണനായി മാറി. ചേലക്കരയിലെ ജനങ്ങളോട് അവരുടെ രാധേട്ടനെക്കുറിച്ച് ചോദിക്കുമ്പോൾ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒരുമിച്ച് ശരിവെക്കുന്ന ചിലതുണ്ട്. അഴിമതിയുടെയോ സ്വജന പക്ഷപാതത്തിന്റെയോ കറ പുരളാത്ത ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്നത്. അദ്ദേഹം ആദ്യമായി തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ ചേലക്കര ഒരു കുഗ്രാമമായിരുന്നു. ഭൂരിഭാഗവും നിത്യവേതനക്കാരായ പാവപ്പെട്ടവർ, വൈദ്യുതിയില്ലാത്തവർ, വീടില്ലാത്തവർ, കുടിവെള്ളമില്ലാത്തവർ, ഉന്നത വിദ്യാഭ്യാസത്തിനായി മൈലുകളോളം സഞ്ചരിക്കേണ്ടി വരുന്നവർ. അങ്ങനെയുള്ള ജനതയ്ക്കിടയിലേക്കാണ് വികസനത്തിന്റെ പുതിയ മാർഗരേഖയുമായി രാധാകൃഷ്ണൻ കടന്നു ചെല്ലുന്നത്. 2001, 2006, 2011 തെരഞ്ഞെടുപ്പുകളിലും ചേലക്കരയിൽ നിന്നും വൻ ഭൂരിപക്ഷത്തോടെയാണ് രാധാകൃഷ്ണന്റെ വിജയം. 2016-ലെ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്ന രാധാകൃഷ്ണൻ സംഘടനാ രംഗത്ത് സജീവമായി. CPM Thrissur ജില്ലാ സെക്രട്ടറിയായി. പിന്നീട് കേന്ദ്ര കമ്മിറ്റി അംഗവും. പൂർണ്ണമായി സംഘടനാ പ്രവർത്തനവും കൃഷിയുമായി കഴിഞ്ഞിരുന്ന രാധാകൃഷ്ണൻ 2021-ൽ 39,400 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വീണ്ടും ചേലക്കരയിൽ നിന്നും ജയിച്ചു കയറി. SFIയിലൂടെയാണ് രാധാകൃഷ്ണൻ രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത്. കേരളവർമ്മ കോളേജിൽ unit secretary, Chelakkara area secretary, Thrissur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. DYFI Chelakkara block committee secretary, സംസ്ഥാന കമ്മിറ്റി അംഗം എന്നീ സ്ഥാനങ്ങളും വഹിച്ചിട്ടുണ്ട്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിലും ഗ്രന്ഥശാല സംഘം, സമ്പൂർണ്ണ സാക്ഷരതാ യജ്ഞം എന്നിവയിലും സജീവമായി പങ്കാളിയായിരുന്നു. 1991-ലാണ് വള്ളത്തോൾ നഗർ ഡിവിഷനിൽ നിന്നും തൃശൂർ കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്.